Hi hello അസ്സലാമു അലൈക്കും, welcome back to my YouTube channel Asbis vlog. അപ്പോൾ ഞാൻ കുറേ ആയിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറച്ച് കാരണത്താൽ വീഡിയോസ് എടുക്കാനോ ഇടാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആരും ചോദിക്കുന്നില്ല, എന്നാലും ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഇന്നത്തെ vlog എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ തറവാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിലാണ് പോകുന്നത്. പക്ഷേ ഫസ്റ്റ് ഞാൻ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. മോൻ ചെറുതായിട്ട് തണുപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കണമായിരുന്നു. പിന്നെ കാണിക്കാൻ രണ്ട് തവണയായിട്ട് പോകണ്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ പോകുന്ന പോക്കിൽ തന്നെ ഫസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി മോനെ കാണിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അതവിടെ എത്തി ഇവൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയാണ് കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവനക്കൊരു അസുഖവും ഉണ്ടാവില്ല കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ അത് അവിടുന്ന് ഒരു ചെറിയ ഫ്രണ്ടിനെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. പക്ഷേ കൂടുതലായിട്ട് അടുക്കുന്നുണ്ടായിരുന്നില്ല. ആ ബേബി നല്ല രീതിക്ക് അടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇവൻ അടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഭയങ്കരമായിട്ട് കുരുത്തക്കേട് ഓവറായപ്പോൾ ഞാൻ ഇതാ ചെറുതായിട്ടൊന്ന് ഫോണൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോണൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റൊക്കെ കാണും, പിന്നെ അതെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറും കളിയായിരിക്കും കേട്ടോ. ഫോൺ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കാണിച്ചിട്ടൊക്കെ തറവാട്ടിലേക്ക് എത്തി. അപ്പോൾ ഇതാ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഇതാ പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് മോനിക്കൊന്ന് കൊടുക്കാൻ കേട്ടോ. അതിൻ്റെ അടുക്കതാ മച്ചോൻ വന്നിട്ട് എങ്ങനെയൊക്കെ ഇടങ്ങാറാക്കിയിട്ട് അതിനെ പറ്റുമോ അതുപോലൊക്കെ ഇടങ്ങാറാക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വരുന്നതിന് മുമ്പേ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നടന്ന് കളിച്ചു. പിന്നെ മൂന്നാല് കസിൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് ടൗണിലേക്ക് പോകണം, കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ കൂടെ പോകണമെന്നും പറഞ്ഞിട്ട് എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയാണ് കേട്ടോ. പിന്നെ ഇനിയും ഉണ്ട് കേട്ടോ മൂന്നാല് ആൾക്കാർ വരാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ടൗണിലേക്ക് നടക്കുകയാണ്. നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നടന്നു. പിന്നെ ഫാൻസിയിലേക്കാണ് കേട്ടോ ഫസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ആർക്കും രണ്ടാൾക്ക് സെക്കൻഡ് സ്റ്റഡൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഫസ്റ്റ് ഫാൻസി പോയി. ഞാൻ പിന്നെ മിററിന് മുമ്പ് പോയിട്ട് ലിപ് ലിപ്സ്റ്റിക്ക് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ട്രൈ ചെയ്യാൻ വെക്കുന്ന ലിപ്സ്റ്റിക്ക് ഇട്ട് അവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനവിടുന്ന് അവർ നോക്കുന്ന ആ ഒരു ടൈമിൽ ഞാനവിടെ ഇങ്ങനെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ കളിച്ചു കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ലിപ് ബാമൊക്കെ അവിടെ വെച്ചതൊക്കെ എടുത്തിട്ട് ഞാൻ നല്ല രീതിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ, സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മൂന്നാല് കസിൻസ് കൂടി വരാനുണ്ടായിരുന്നെന്ന്. അതിലൊരുത്തി നമുക്ക് വീണിട്ടാന്നൊക്കെ പറയില്ലായിരുന്നില്ല, അതുപോലെ ഇതാ വീണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അതിൻ്റെ ട്രീറ്റ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പ്. അപ്പോൾ എനിക്ക് മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓ അത് പറയുമ്പം തന്നെ ഓൾ ഓടും എന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് കൈയൊക്കെ പിടിച്ചിട്ട് നേരെ ബേക്കറിയിലേക്ക് കൊണ്ടുപോയിട്ടോ.
ഗായ്സ്, ഈ അസ്ബി ഉണ്ടല്ലോ നിങ്ങളെ ബ്ലോഗർ, ഈ കാണുന്ന വന്ന് വെറും പിശുക്കി.
ഒരു പതിനഞ്ച് മിനിറ്റ്.
ഇവളെ പോലെ ലോക പിശുക്കി വേറെ ഉണ്ടാവും. ഒന്ന് മറിച്ച് വ്ളോഗിന്റെ
അങ്ങനെ ഇതാ ഇവർക്കെല്ലാവർക്കും ട്രീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവളെ എനിക്ക് മാത്രമാണ് കേട്ടോ തരാതിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഫലൂദയും പിന്നെ ഒരു പ്ലേറ്റ് ഷവർമയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവരൊക്കെ നോക്കിയിരിക്കുന്നത് സങ്കടമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഓളൊരു ഷേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പം പിന്നെ ഓള് പറഞ്ഞു എന്നാൽ പിന്നെ വേണ്ട, എല്ലാവരും നോക്കിയിട്ടുണ്ട്, അപ്പോൾ രണ്ട് പ്ലേറ്റ് ഷവർമയും കൂടി പോരട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി കഴിച്ചു കേട്ടോ. ഒരു പ്ലേറ്റ് ഷവർമ ഞാൻ മാത്രമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഫലൂദയും. ബാക്കി ഇതാ ഇവർ രണ്ടാ എല്ലാവരും കൂടിയിട്ട് രണ്ട് പ്ലേറ്റ് ഷവർമയൊക്കെ വാങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഞാൻ നേരെ എണീച്ചിട്ട് കയ്യും കയ്യിട്ട് പുറത്തേക്ക് പോയിട്ട് പറഞ്ഞു ബില്ലും കൊടുത്തിട്ട് വാന്നും പറഞ്ഞിട്ട് പുറത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് തന്നെ ബില്ല് കൊടുപ്പിക്കും, എനിക്ക് തന്നെ വാങ്ങി തന്നിട്ട് എന്നെ കൊണ്ട് തന്നെ ഇവർ ബില്ല് കൊടുപ്പിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് എത്തി. പിന്നെ റൂമിലിരുന്ന് കുറച്ച് കഥകളൊക്കെ പറഞ്ഞു കുത്തിരുന്നു. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ മൊയിലൂതായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ പിന്നെ ആ ഒരു പരിയൊക്കെ പോകാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് കുറേ കിസിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.